ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ഒരു മലയാളി ഉണ്ടാകും. ആ മലയാളി എന്ന് പറയാൻ ഞാൻ കാരണമുണ്ട്. കാരണം നമ്മൾ സൊഹ്റാൻ മംദാനിയുടെ വിജയമൊക്കെ ആഘോഷിച്ചു. പക്ഷെ അതിൽ മങ്ങിപ്പോയ ഒരു വിജയമുണ്ട്. ആ വിജയത്തെ നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മലയാളികളായിരുന്നിട്ട് കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. അവിടെ തന്നെ ഒരു മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള റോബിൻ ഇലക്കാട്ട്, അദ്ദേഹത്തിന്റെ വിജയം ആരും ആഘോഷിച്ച് അധികം കണ്ടില്ല.
അതെ, ഇലക്കാട്ട്, റോബിൻ ജെ ഇലക്കാട്ട്.
പക്ഷെ അത് പറയാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ നമുക്കതൊരു മതിപ്പുകേട് തന്നെയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഈ റോബിൻ ജെ ഇലക്കാട്ടിന്റെ വിജയം, അദ്ദേഹം അഭിമാനകരമായിട്ടുള്ള അമേരിക്കൻ മണ്ണിൽ നിന്ന് അദ്ദേഹം മിസോറി സിറ്റിയുടെ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു രണ്ടാം തവണയാണ്.
രണ്ടാം തവണയാണ്.
അതെ, അദ്ദേഹം ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അത് വാർത്തയായിരുന്നു. പക്ഷേ ഇത്തവണ ഇത് എന്തുകൊണ്ട് വാർത്തയായില്ല? ഒന്ന് രണ്ട് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ശ്രദ്ധയിൽ ആദ്യം അത് പെട്ടിരുന്നു. പക്ഷെ അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇത് മറ്റേ വിജയത്തിൽ, ഈ സോറാൻ മംദാനിയുടെ വിജയത്തിൽ മുങ്ങിപ്പോയി എന്ന ഒരു നിലയ്ക്കുള്ളൊരു ആക്ഷേപമല്ലത്.
ഇത് മുങ്ങിപ്പോയി. അതെ, അതായത് ഇതൊരു ചെറുങ്ങനെ വാർത്തയായിട്ടാണ് ഞാനും കണ്ടത്.
അതെ അതെ, ചെറിയ വാർത്തയാണ്, ചെറിയ, അതെ, അങ്ങനെ ചെറിയ രണ്ടു കോളം വാർത്തയായിട്ട് ഒതുങ്ങിപ്പോകേണ്ട ഒന്നല്ല.
ഒരു 2 കോളം വാർത്തയായിട്ടാണ് ഞാനും കണ്ടത്.
പക്ഷെ മംദാനിയുടെ വിജയം, സോറാൻ മംദാനിയുടെ വിജയം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഡെമോക്രാറ്റിന്റെ വിജയം, അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഡെമോക്രാറ്റാണ്. അപ്പോൾ ഇത് ന്യൂയോർക്ക് സിറ്റി പോലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മഹാനഗരത്തിലെ ഒരു മേയറാവുക എന്നതിനപ്പുറത്ത് അദ്ദേഹം ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്ന് ട്രംപ് പറയുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അല്ല, അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണെന്ന് ട്രംപ് ആരോപിക്കുന്നുണ്ട്.
പറയുന്നതാണ്.
അപ്പോൾ ട്രംപ് മറ്റു ഒട്ടനവധി ആരോപണങ്ങളുണ്ട്. അതൊരു മുസ്ലിം ആയതുകൊണ്ട്, ആദ്യത്തെ ഏഷ്യൻ വംശജനായതുകൊണ്ടോ ഒക്കെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഇസ്രായേൽ വിരുദ്ധതയുണ്ട്, മോഡി വിരുദ്ധതയുണ്ട്, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ, പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണത്, അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അങ്ങനെ വലിയ ചർച്ചയാവാൻ ഒരുപക്ഷെ കാരണം. പക്ഷേ അഭിമാനകരമായിട്ടുള്ള ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ച് അത് വലിയൊരു അഭിമാനകരമായ നേട്ടമാണ്. അദ്ദേഹം മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആരുമാകട്ടെ, പക്ഷെ അതൊരു വലിയ ആഘോഷമായിട്ട് നമ്മൾ കാണേണ്ടതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ റോബിൻ ജെ ഇലക്കാട്ടിൻ്റെ വിജയമാണ് കുറച്ചുകൂടെ തിളങ്ങുന്ന വിജയം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം എലക്ട് ചെയ്യപ്പെടുന്നത് ഈ സിറ്റിയുടെ, മിസോറി സിറ്റിയുടെ മേയറായിട്ട്. ഈ മിസോറി സിറ്റി എന്ന് പറയുന്നത് അമേരിക്കയിലെ ടെക്സസിലെ പ്രമുഖമായിട്ടുള്ള ഒരു നഗരമാണ്. ആ സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് അതിൻ്റെ പശ്ചാത്തലം നോക്കുമ്പോൾ അവിടേക്ക് കോട്ടയം ജില്ലയിലെ കുറുമല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഫിലിപ്പ് എലക്കാട്ടിലും പിന്നെ ഏലിയാമ്മ ഫിലിപ്പും, അവർ രണ്ടുപേരുടെയും മകളായിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത്. അതുപോലെ പ്രൈമറി വിദ്യാഭ്യാസം തുടങ്ങിയ സമയത്ത് ഒന്നാം ക്ലാസ്സിലൊക്കെ ആയിരിക്കുന്ന സമയത്തായിരിക്കും അദ്ദേഹം പോയത്.
മാറ്റപ്പെടുകയാണ്
അപ്പോൾ അപ്പം മുതൽ അവിടെയുള്ള ഒരു പുതിയ അമേരിക്കൻ സംസ്കാരത്തെയൊക്കെ അടുത്തറിയാനൊക്കെ അദ്ദേഹത്തിന് എന്തായാലും കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള ഒരു കാര്യത്തിൽ വളരെ സൗമ്യഭാവമുള്ള താടിയൊക്കെ വെച്ച് കാണാനൊക്കെ ഒരു നല്ല ടിപ്പിക്കൽ ഒരു കേരളൈറ്റിൻ്റെ മുഖമൊക്കെ ഉള്ള ഒരാളാണ് അദ്ദേഹം.
കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ടീന അവർക്ക് ചങ്ങനാശ്ശേരിയിലെ വേരുകളുള്ള ഒരു മലയാളി കുടുംബമാണ്. അവിടെ നിന്നാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. അവരും അവിടെ തന്നെയാണ്, US-ൽ തന്നെയാണുള്ളത്.
ഉം.
അപ്പം ഇദ്ദേഹത്തിൻ്റെ വളർച്ച നോക്കുമ്പോൾ, ഈ റോബിൻ ജെ ഇലക്കാട്ടിൻ്റെ വളർച്ച നോക്കുമ്പോൾ, അദ്ദേഹം അവിടെ പെട്ടെന്നൊരു ദിവസം മേയറായി വന്ന ആളല്ല.
ഉം.
അദ്ദേഹം 2009 മുതൽ 2015 വരെ മിസോറി സിറ്റിയിലെ ഡിസ്ട്രിക്ട് സിയിലെ കൗൺസിലറായിരുന്നു. ആ കൗൺസിലറായിട്ട് വിജയകരമായ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വിജയകരമായ അനുഷ്ഠിച്ച ആ സേവനത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടാണ് അതുകൊണ്ടാണ് അദ്ദേഹം 2020 ഡിസംബർ 21-ന് മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഉം.
അപ്പോൾ അങ്ങനെ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വീണ്ടും തിരഞ്ഞെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഭരണപരമായ കാഴ്ചപ്പാടുകളാണ് വോട്ടേഴ്സ് എടുത്ത് പറയുന്നത്.
ഉം.
വികസനമാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യധാരയായിട്ട് പറയുന്നത്. നമുക്കിപ്പോൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ, നമ്മളെ മേയർമാരായാലും ഇത്തരത്തിലുള്ള നഗരസഭാ പിതാക്കന്മാരും നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായാലും ഈ നാളെ വളർന്നു വരാൻ പോകുന്ന വലിയ നേതാക്കളായിട്ട് വളർന്നു വരാൻ സാധ്യതയുള്ള ആളുകളൊക്കെ ഈ റോബിൻ ഇലക്കാട്, ജെ ഇലക്കാട്ടിനെ പോലുള്ള ആളുകളുടെയൊക്കെ ഈ ഭരണപാഠമൊക്കെ നോക്കി പഠിക്കേണ്ടതാണ്.
ഉം.
കാരണം എങ്ങനെയാണ് കേരളത്തിൽ നിന്നും പോയിട്ട് എന്തായാലും ഈ ഒരു സംസ്കാരം ഉണ്ടാവുമല്ലോ, നമുക്ക് എങ്ങനെ വളരാൻ കഴിയും എന്നൊക്കെയുള്ളൊരു റൂട്ട് മാപ്പ് ഉണ്ടാക്കി തരാനൊക്കെ അതൊക്കെ പകർത്താൻ കഴിയുന്നതാണ്.
ഉം.
അപ്പോൾ ഈ നഗരത്തിൻ്റെ അടിസ്ഥാന വികസനത്തിനാണ് അദ്ദേഹം ഊന്നൽ നൽകിയത്. അപ്പം മിസോറി പോലുള്ള ഒരു വലിയ നഗരം, അത് ചെറിയൊരു നഗരമല്ലല്ലോ, ആ നഗരത്തിലെ പിന്നെ മിസോറി സിറ്റി എന്ന് പറയുന്ന നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം വലിയ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഭരണത്തിലെ നയം അദ്ദേഹത്തിൻ്റെ പൊതു പങ്കാളിത്തമാണ് അദ്ദേഹം സ്വീകരിച്ചത്.
ഉം.
അപ്പം അവരുടെ ഇങ്ങനെ സ്വീകരിച്ചതോടുകൂടി പബ്ലിക്കിൻ്റെ ഇൻവോൾവ്മെൻറ്റോട് കൂടി അടിസ്ഥാനമാക്കിയുള്ള ഒരു ഭരണം വന്നതാണ് കൂടുതൽ സ്വീകാര്യത അദ്ദേഹത്തിന് ലഭിച്ചത്.
ഉം.
നഗരവാസികൾക്ക് മികച്ച സേവനങ്ങൾ ഉറപ്പാക്കുക. നമ്മളിപ്പോൾ ഈ കൊച്ചിയിലിരുന്നുകൊണ്ട് കൊച്ചി നഗരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കൊച്ചി ഇന്ത്യയിലെ AI operated ആയിട്ടുള്ള ആദ്യത്തെ സമ്പൂർണ്ണ AI അധിഷ്ഠിത സിറ്റിയാക്കി മാറ്റാൻ പോവുകയാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് എത്രത്തോളം കൊച്ചി ഇനി മാറ്റേണ്ടതുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം.
അതെ.
മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കൊച്ചി. നമുക്ക് കഴിഞ്ഞതിനെക്കുറിച്ച് നമുക്ക് നെഗറ്റീവായിട്ട് പറയാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ മാറുന്ന കൊച്ചി മാറട്ടെ കൊച്ചി എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അതെ.
അപ്പം അങ്ങനെ നഗരവാസികൾക്ക് മികച്ച സേവനങ്ങൾ ഉറപ്പാക്കി, നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. ഞാനിപ്പോൾ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമ്പോൾ കൊച്ചിയെക്കുറിച്ച് തന്നെ പറയാം കേട്ടോ. ഞാൻ താമസിക്കുന്ന കടവന്തറയ്ക്ക് സമീപത്ത് വലിയ ഓവ് തോടുണ്ട്, കനാലിൻ്റെ ഭാഗമായിട്ടുള്ള.
ഉം. ഉം.
അപ്പോൾ അവിടെ ഈ വർഷം ശരിക്കും വെള്ളപ്പൊക്കം, ഈ മഴയെല്ലാം പെയ്തിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായില്ല പൊതുവെ.
ഓ.
അപ്പം എന്ന് വെച്ചാൽ ഗ്രാജ്വലി ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ പെയ്തു വന്ന് പെയ്തൊഴിഞ്ഞ് ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഒഴുക്കുണ്ട് ഈ കനാലുകളിലൊക്കെ, നല്ല ഒഴുക്ക് നമുക്ക് കാണാൻ പറ്റും.
അതെ.
വെള്ളം ഇങ്ങനെ പാഞ്ഞൊഴുകി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഉം.
മറ്റേത് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ അഴുക്കുചാലുകളും ഈ കനാലിലെ മറ്റേ ഈ പോളകളും ഒക്കെ ഉണ്ട്, ആഫ്രിക്കൻ, അതൊക്കെ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ദ്രുതം നടന്നിരുന്നു ഇത്തവണ.
അത് ഒഴുക്കില്ലാതെയാവുമ്പോ. ഉം.
കഴിഞ്ഞ തവണയും ഒരു പരിധിവരെ നടന്നിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മുന്നൊരുക്കങ്ങൾ ഒരു കാര്യം പ്രജിത ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ കേരളത്തിലെ പല ഗ്രാമങ്ങളിലും പല ചെറിയ ചെറിയ നഗരങ്ങളിലൊക്കെ ഇത്തവണ ഇത്രയും മഴ പെയ്തിട്ടും വലിയ തോതിലുള്ള വെള്ളപ്പൊക്കം ഉണ്ടായില്ല, അല്ലേ?
അതുണ്ടായിട്ടില്ല.
അതങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു രാത്രി ഇപ്പം ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പുണ്ടായിരുന്ന പൊടുന്നനെ പെയ്ത മേഘവിസ്ഫോടനം പോലെ എന്തോ സംഭവിച്ചുണ്ടായ ഒരു രാത്രിയിൽ വെള്ളം പെട്ടെന്ന് പൊങ്ങി.
ഉം. ഉം.
അത് അമിതമായ ജലപ്രവാഹം ആകാശത്തു നിന്നും ഉണ്ടായതിനെ തുടർന്നാണ്.
ഉണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് ശ്ലാഘനീയമായിട്ടുള്ള ഇത്തരത്തിലുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നത് പ്രത്യേകം അഭിനന്ദനാർഹമാണ്. പരിമിതികളുണ്ട്.
ഉം.
അപ്പോൾ സാമ്പത്തിക രംഗത്ത് അദ്ദേഹത്തിൻ്റെ പങ്കും നഗരത്തിലെ ചെറുകിട ബിസിനസ് ഉടമ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു പശ്ചാത്തലമുണ്ട്.
ഉം.
ഒരു ചെറുകിട ബിസിനസ് ഉടമയാണ്.
ഓ.
അമേരിക്ക പോലുള്ള ഒരു സ്ഥലത്ത് ജീവിക്കാനുള്ള ബിസിനസ്സും വ്യവസായം എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ഉം.
അപ്പോൾ അത്തരത്തിൽ ജോലി മാത്രമല്ല, അദ്ദേഹം ബിസിനസ് ഉടമ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നഗരത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുന്ന നയങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് ഈ അനുഭവം, പരിചയം സഹായിച്ചു എന്നാണ്.
അതെ.
അപ്പം ഈ ഒരു കുടിയേറ്റക്കാരൻ്റെ വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഞാൻ ഈ വിജയത്തോടൊപ്പം, സോഹ്റാൻ മംദാനിയുടെ വിജയത്തോടൊപ്പം ചേർത്ത് വെക്കുന്ന മറ്റൊരു വിജയം കൂടിയുണ്ട്.
അത് മറ്റൊരു ഇന്ത്യൻ വംശജ തന്നെയുണ്ട് അല്ലേ?
ഇന്ത്യൻ വംശജ, ഹൈദരാബാദിൽ നിന്നും വെർജീനിയയിലേക്ക് കുടിയേറിയ ഒരു ഫാമിലിയിലുള്ള ഒരച്ഛൻ്റെയും അമ്മയുടെയും, അവരൊരു ഈ പറഞ്ഞ പോലെ ഒരു ആദ്യത്തെ ദക്ഷിണേഷ്യൻ മുസ്ലിം വനിതയാണ് ആ വിഭാഗത്തിൽ നിന്നുപെട്ട.
ഓ.
ഇപ്പം സോഹ്റാൻ മംദാനി ഒരു മുസ്ലിമാണ്, ഇവരൊരു മുസ്ലിമാണ്. അവരവിടെ ഡെപ്യൂട്ടി, വിർജീനിയയിലെ ഡെപ്യൂട്ടി ഗവർണറായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് അമേരിക്കൻ ഗസാല ഹാഷ്മി എന്നാണ് അവരുടെ പേര്.
ഉം.
അവർ ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, 1964 ഇതേപോലെ തന്നെ അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച, അതുപോലെ തന്നെ പഠനം കഴിഞ്ഞ ഒരച്ഛൻ്റെയും അമ്മയുടെയും അധ്യാപികയായിരുന്നു തൻവീർ, മാതാവ് തൻവീർ ഹാഷ്മി.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് അവർ പോകുന്നത്. അവരൊരു സ്കോളറായിരുന്നു. അവർ പഠിച്ചിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്.
ഉം.
ജോർജിയ സദേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA honours എടുത്ത് അവർ എമോറി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അമേരിക്കൻ സാഹിത്യത്തിൽ PhD നേടി. അപ്പോൾ സാഹിത്യത്തിൽ വലിയ താല്പര്യമായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് 30 വർഷത്തോളം പ്രൊഫസറായിട്ട് അവർ സേവനം അനുഷ്ഠിച്ചു.
ഉം.
ഹൈസ്കൂളിൽ ജോലി ചെയ്തു. റെയ്നോൾഡ് കമ്മ്യൂണിറ്റി കോളേജിലാണ് അവർ അതിൻ്റെ ഡയറക്ടറായിരുന്നു.
ഉം.
അപ്പം ഇപ്പം അവർ നിലവിൽ വെർജീനിയയുടെ ലെഫ്റ്റനന്റ് ഗവർണറാണ്.
ഉം.
അപ്പോൾ ഇന്ദിരാ നൂയിയൊക്കെ കാണുന്ന പോലെ ഒരു അതുപോലത്തെ ഒരു മുഖച്ഛായക്കുള്ള സ്റ്റൈലൊക്കെ ഉള്ളൊരു പെപ്സിയുടെ CEO പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള അവരെ പോലെ കാണുന്ന പോലെയാണ്.
ഇത് ഭയങ്കര സന്തോഷമാണല്ലേ നമുക്കിങ്ങനെ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത്.
അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഇത്
പക്ഷെ ഈ രണ്ടുപേരുടെയും കുറച്ച് മങ്ങിപ്പോയി എന്നുള്ളത് മാത്രമാണ്. അവരുടെ വിജയം വിജയത്തിൽ മുങ്ങി അങ്ങ് പോയി.
അവരുടെ രണ്ടുപേരുടെ വിജയം ഈ സോഹ്റാൻ മംദാനിയുടെ വിജയത്തിൽ അത് മുങ്ങിപ്പോയി. പക്ഷേ സോഹ്റാൻ മംദാനിയുടെ വിജയത്തിൽ മുങ്ങിപ്പോയാലും ഈ വിജയങ്ങളൊന്നും അങ്ങനെ കാണാതെ പോകരുത് എന്ന് തന്നെയാണ്. വിജയത്തിന് തിളക്കമൊന്നും കുറയുന്നില്ല, ഒട്ടും കുറയുന്നില്ല.
കുറയുന്നില്ല.
എല്ലാവരും അവരുടേതായ കാര്യത്തിൽ രാഷ്ട്രീയത്തിലാണ് ഇവർ മൂന്നുപേരും ഒരേപോലെ. ഒരാൾ ഡെപ്യൂട്ടി ഗവർണറാണെങ്കിൽ, ഒരാൾ വിർജീനിയനാണെങ്കിൽ, മറ്റേയാൾ മിസോറിയിലെ മേയറാണ്, ഒരാൾ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിൻ്റെ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു ആദ്യമായിട്ട്. അപ്പോൾ അസാമാന്യമായ പ്രാസംഗിക പാഠം ഉള്ള ഒരാളാണ് സൊഹ്റാൻ മംദാനി. ഒരുപക്ഷെ അമേരിക്കയിൽ നിന്നും ലോകം മുഴുവൻ അറിയുന്ന, അല്ലെങ്കിൽ അമേരിക്ക മുഴുവൻ അറിയുന്ന വലിയൊരു നേതാവായിട്ട് സൊഹ്റാൻ മംദാനി ഉയർന്നു വരും ഇന്ന് നമ്മളിപ്പോൾ വിചാരിക്കുന്നത് പോലെ. ഗസാല ഹാഷ്മിയും നാളെ അത്തരത്തിലുള്ള ഒരു വലിയ നേതാവായിട്ട് ഉയർന്നു വരട്ടെ. റോബിൻ ജെ ഇലക്കാട്ട്, നമ്മളെ മലയാളി, നമ്മളെ റോബിൻ, എൻ്റെ പേരുകാരൻ, അയാളും അദ്ദേഹവും ഉയർന്നു വരട്ടെ. എന്തായാലും അതൊരു വലിയ നേട്ടമായിട്ട് റോബിൻ ജെ ഇലക്കാട്ടിനും പ്രത്യേകമായിട്ടുള്ള മലയാളികളുടെ എല്ലാ സ്നേഹവും അഭിനന്ദനങ്ങളും നമ്മുടെ ABC ലൈവിനും ABC ന്യൂസിനും എല്ലാറ്റിനും വേണ്ടിയിട്ട് അറിയിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.